അമ്മൂമ്മ വരുന്നു, നടക്കാൻ വരുന്നോ?
എവിടെ?
നടക്കാൻ വരുന്നോ?
ഇല്ല മോനെ, ഞാനിപ്പം നടക്കാൻ വരുന്നു, ഞാൻ കുളിക്കാൻ പോകാം.
ആ ശരി, ഓക്കെ. നീ ടാറ്റ പോകാൻ വരുന്നോ? വരുന്നുണ്ടോ? എടാ നീ ടാറ്റ പോകാൻ വരുന്നോ? ഞാൻ മിണ്ടത്തില്ല. ടാറ്റ പോകാൻ വരുന്നുണ്ടോ? എന്നാ പോയേക്കാം.
ഉം.
നടക്കാൻ പോകാൻ വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നു.
എടാ നീ വരുന്നുണ്ടോ?
അവിടെ നോക്കുന്നു അമ്മ.
നീ വരുന്നോ?
ആ.
പോവാം. ഉം. ഉണ്ട്. കണ്ണാ കണ്ണാ പോവാം. തുറക്ക്. തുറക്ക്. എന്നാ അമ്മ തുറക്കാം.
അച്ഛൻ ഇങ്ങോട്ട്.
ഉം. നടക്കണം കേട്ടോ അങ്ങ് വരെ.
എന്താ കാറ്റ്?
അതെ. എന്നാ
ഇരിക്ക്.
നാക്ക് കാണിക്ക്.
അപ്പൂപ്പൻ ഇത് അമ്മാരിക്ക്.
അമ്പാടിക്ക്.
അമ്പാടിക്കുട്ടൻ നോക്കുക.
അമ്പാടിക്കുട്ടൻ നോക്കുന്നു.
അവിടല്ലേ തെന്നല്ലേ? ഇത് ഭയങ്കര തെന്നലാ.
അവിടെ പാമ്പുണ്ട്, പാമ്പ് പാമ്പ് പാമ്പുണ്ട്. അവിടെ പോണ്ട കേട്ടോ.
തന്നെ അന്നെ
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്.
അയ്യോ,
വെള്ളം.
ആരോ വലയിട്ടിട്ട് എന്തോ പറ്റി. അതെ, ദേ വല സൈഡിൽ ഇരിക്കുന്നു.
അമ്മേ
ഒന്നെങ്കിൽ അതെന്തോ. ഏ
അമ്മേ.
ഇങ്ങോട്ട് നിൽക്കടി, ഇനി ഇറങ്ങല്ലേ.
ഉയ്യോ ദൈവമേ, അയ്യോ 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 അയ്യോ. അമ്പാടി.
കരയുന്നില്ലേ?
ഇതോ അമ്മ വരച്ചതോ?
അവനെ തരുന്നേ.
ആ അടിപൊളിയാണല്ലോ. ഇതെന്ന് വരച്ചു?
ആ,
രസമുണ്ട് കേട്ടോ. ഇത് നോക്കി വരച്ചാണോ? കൊള്ളാം. ഭിത്തി മൊത്തം പടങ്ങളാണല്ലോ അമ്മാവാ.
എങ്ങോട്ട് പോയി? എങ്ങോട്ട് പോയി? അവളെന്ത്? അവളെന്ത്?
ഇതാരാ ഈ ഭിത്തിയിലെ കലാകാരൻ? മൊത്തം അമ്മാവനാണോ? ഏ
എന്താ മോനെ കഥകളി?
ഡാ
എന്ത് എന്ത്
ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ?
ഡാ. കുറേ ദിവസം കൊണ്ട് പടം വരയ്ക്കുന്നത് നടക്കുന്നു എല്ലാം.
കഥകളി? അയ്യ, അത് വേണ്ട.
അയ്യോ, ഇവന് ഇത്രയും ആയോ? ഏ, നീ ഇത്രയും ആയോ? എന്തോ.
അവൻ പേടിച്ചു പോയി.
അല്ല, നാട്ടിൽ പറഞ്ഞെടുത്താനോട്
അപ്പോൾ ഇങ്ങനെ സബ് ജില്ലാതലം പോയോ യോഗയ്ക്ക്? യോഗയുടെ കോമ്പറ്റീഷന്? പിന്നെ ജില്ലയിൽ പോയി, പിന്നെ സംസ്ഥാനം. ഓ
സംസ്ഥാനത്ത് പോണോ? ഏ, പോയേ?
നിറയെ വെള്ളമാ മക്കള് കണ്ടോ? എന്തോ സൂക്ഷിക്കണേ.
ഇറങ്ങല്ലേ,
കൈ പിടിച്ചു, കൈ പിടിക്കും.
വേണ്ട.
ചേച്ചിയല്ലോ, നമുക്ക് പോയേക്കാം.